എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഫംഗ്ഷന് പോകണം, മുഖമാണെങ്കിൽ ഡള്ളായിട്ടിരിക്കുവാണ്, അപ്പോൾ പെട്ടെന്നൊന്ന് തിളങ്ങണം. അതിനുവേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന പത്തോളം ഫേസ് പാക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. ഇന്നിപ്പോൾ ഈ പത്ത് ഫേസ് പാക്കും എനിക്ക് ചെയ്ത് കാണിച്ചു തരാൻ പറ്റത്തില്ല, അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാവേ. പിന്നെ ഒരു കാര്യം പറയാവേ, നമ്മൾ ഏത് ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്തിരുന്നാലും അതിന് മുന്നോടിയായിട്ട് മുഖം ഒന്ന് ആവി കൊള്ളിക്കണം. ആവി കൊള്ളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നീ കോട്ടൺ തുണി ചൂടുവെള്ളത്തിൽ മുക്കി ആവി പിടിപ്പിക്കാം, ഇല്ലെങ്കിൽ നമ്മൾ ജലദോഷമൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ആവി കൊള്ളക്കി കൊള്ളിക്കത്തില്ലേ, അതുപോലെ ഒന്ന് ആവി കൊള്ളിക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഫേസിലുള്ള ആ ചെറിയ സുഷിരങ്ങളൊക്കെ ഒന്ന് ഓപ്പണായി കിട്ടത്തുള്ളൂ. എങ്കിലേ നമ്മൾ ഇടുന്ന ഫേസ് പാക്ക് ഇട്ടിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഫേസ് പാക്കിലോട്ട് പോകാമേ. ആദ്യത്തെ ഫേസ് പാക്ക് എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ളതാണ്. അരിപ്പൊടി നിങ്ങൾക്കറിയാം, നമുക്ക് വെറുതെ മുഖത്തിട്ടാൽ തന്നെ നല്ലോണം ഒരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഏറ്റവും നല്ലപോലെ റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് അരിപ്പൊടി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള മൂന്ന് നാല് ഫേസ് പാക്കുകളൊന്ന് പരിചയപ്പെടാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടേബിൾ സ്പൂൺ കടലമാവ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് പനിനീര്, ഇവയെല്ലാം കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷം കഴുകിക്കളഞ്ഞേരേ. മുഖത്തുണ്ടാകുന്ന മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കണ്ടറിയാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ കടലമാവ് ഇല്ലാന്ന് വെച്ചോ, സാരമില്ല. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഓട്സ്, ഒരു ടേബിൾ സ്പൂൺ തേൻ, ഇവ മൂന്നും നല്ലപോലെ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് ശേഷം സ്ക്രബ് ചെയ്ത് കളഞ്ഞാലും മതിയാവും. രണ്ടിൽ നിന്നും കിട്ടുന്ന റിസൾട്ട് സെയിം തന്നെയായിരിക്കും കേട്ടോ, ഒരു ചേഞ്ചും ഉണ്ടാവത്തില്ല. അരിപ്പൊടിയാണല്ലോ മെയിൻ. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഓട്സ് ഇല്ല എങ്കിൽ അരിപ്പൊടിയും മുട്ടയുടെ വെള്ളയും തേനും കൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് മുഖത്തോട്ടൊന്ന് അപ്ലൈ ചെയ്തുകൊണ്ടാലും മതി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടി മാത്രമേ ഉള്ളൂ എങ്കിൽ ആ അരിപ്പൊടിയിലോട്ട് കുറച്ച് മഞ്ഞളും പാലോ തൈരോ ഒന്നും കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്ത് നല്ലപോലെ യോജിപ്പിച്ച് മുഖത്ത് അപ്ലൈ ചെയ്തിരുന്നാലും നല്ലോണം റിസൾട്ട് കിട്ടും. തൈരിനും മഞ്ഞളിനും ബ്ലീച്ചിങ്ങിൻ്റെ എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ മുഖം നല്ലപോലെ നിറം വയ്ക്കും. അരിപ്പൊടി ഉപയോഗിച്ചുള്ള ഇത്തരം ഫേസ് പാക്കുകൾ മുഖത്തെ മൃദുവാക്കാനും നിറം കൂട്ടാനും സഹായിക്കുന്നു. ബ്ലാക്ക് ഹെഡ്സ് പോലുള്ള പ്രശ്നങ്ങൾക്കും അരിപ്പൊടി ഉപയോഗിച്ചുള്ള ഇത്തരം ഫേസ് പാക്കുകൾ നല്ലതാണ്. നമുക്കിനി മറ്റു ഫേസ് പാക്കുകളിലോട്ട് പോകാം. തേനും കറുവപ്പട്ടയും ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക്. തേൻ രണ്ട് ടേബിൾ സ്പൂൺ, കറുവപ്പട്ട പൊടി ഒരു ടീസ്പൂൺ. തേനും കറുവപ്പട്ട പൊടിയും മിനുസമാർന്ന പേസ്റ്റ് ആകുന്നതുവരെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ മിശ്രിതം കണ്ണിന് ചുറ്റുമുള്ള ഭാഗം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും പുരട്ടുക. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂടുള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. മുഖക്കുരു തടയാൻ സഹായിക്കുന്ന പ്രകൃതിദത്ത ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ തേനിലുണ്ട്. അതേസമയം കറുവപ്പട്ട മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറ്റാൻ സഹായിക്കുന്നു. തേനും നാരങ്ങയും ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. തേൻ രണ്ട് ടേബിൾ സ്പൂൺ, നാരങ്ങാനീര് ഒരു ടേബിൾ സ്പൂൺ, തേനും നാരങ്ങാനീരും യോജിപ്പിച്ച് മുഖത്ത് പുരട്ടി പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. നേരത്തെ പറഞ്ഞ പോലെ തേൻ ആൻറ്റി ബാക്ടീരിയലാണ്. നാരങ്ങാനീര് അധിക സെബം കുറയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ മുഖക്കുരു പാടുകൾ നല്ലപോലെ കുറഞ്ഞ് മുഖം വെട്ടിത്തിളങ്ങുന്നു. മുൾട്ടാനി മിട്ടിയും റോസ് വാട്ടറും ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്ക്. മുൾട്ടാനി മിട്ടി രണ്ട് ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് റോസ് വാട്ടർ. മുൾട്ടാനി മിട്ടി ആവശ്യത്തിന് റോസ് വാട്ടറുമായി കലർത്തി മുഖത്ത് പുരട്ടി ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. മുൾട്ടാനി മിട്ടി അധിക എണ്ണമയം, മാലിന്യങ്ങൾ ഇവയൊക്കെ ആഗിരണം ചെയ്യുന്നു. അതേസമയം റോസ് വാട്ടർ ചർമ്മത്തിൻ്റെ ടോൺ ചെയ്യാൻ സഹായിക്കുന്നു. പപ്പായയും തേനും ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. പഴുത്ത പപ്പായ നല്ലപോലെ ഉടച്ചെടുത്ത് തേനുമായി കലർത്തി മുഖത്ത് പുരട്ടുക. പതിനഞ്ച് ഇരുപത് മിനിറ്റ് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം. പത്ത് മിനിറ്റ് കൊണ്ട് മുഖം വെട്ടിത്തിളങ്ങുന്നത് കാണാം. തൈരും ഓട്സും ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. തൈരും ഓട്സും ചേർത്ത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്ത് പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ശേഷം കഴുകിക്കളയാം. നല്ലൊരു മാറ്റം കണ്ടറിയാം. പയറുപൊടിയും മഞ്ഞളും ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. പയറുപൊടിയും മഞ്ഞളും പാലിലോ തേനിലോ കലർത്തി മുഖത്ത് പുരട്ടാം. പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റിന് ശേഷം ചെറുതായൊന്ന് സ്ക്രബ് ചെയ്ത ശേഷം കഴുകിക്കളയാം. മുഖം മൃദുവാകാനും തിളങ്ങാനും ഇത് സഹായിക്കുന്നു. തക്കാളിയും വെള്ളരിയും ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. തക്കാളിയുടെ പൾപ്പും വെള്ളരി ജ്യൂസും നല്ലപോലെ കലർത്തി പേസ്റ്റ് രൂപത്തിലാക്കാം. ഇത് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് ശേഷം കഴുകിക്കളയാം. കറ്റാർവാഴയും വെള്ളരിയും ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. കറ്റാർവാഴ ജെല്ലും വെള്ളരിയുടെ ജ്യൂസും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇത് മുഖത്ത് പുരട്ടി ഇരുപത് മിനിറ്റ് ശേഷം കഴുകിക്കളയാം. ചന്ദനം, ബദാം പൊടിച്ചത്, വെളിച്ചെണ്ണ ഇവ ഉപയോഗിച്ചുള്ള ഫേസ് പാക്ക്. ചന്ദനപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ബദാം പൊടിച്ചത് ഒരു ടേബിൾ സ്പൂൺ, വെളിച്ചെണ്ണ ആവശ്യത്തിന്. ഇവ മൂന്നും നല്ലപോലെ യോജിപ്പിക്കുക. മുഖത്ത് പുരട്ടി പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ബദാം പൊടി ചർമ്മത്തെ മാലിന്യം പുറന്തള്ളുന്നു. ചന്ദനപ്പൊടി മുഖത്തെ തിളക്കമുള്ളതാക്കുന്നു. വെളിച്ചെണ്ണ ചർമ്മത്തെ മൃദുവാക്കുന്നു. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഇത്തരം ഫേസ് പാക്കുകൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ട്രൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കല്ലേ. Thank you.